Hello friends, Ujjwal PSC കോച്ചിങ്ങിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മൻമോഹൻ സിംഗുമായി ബന്ധപ്പെട്ടിട്ട് വരാൻ പോകുന്ന PSC പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട 20 ചോദ്യങ്ങളാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പ്രധാനപ്പെട്ട അന്തരിച്ച വ്യക്തികളെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾ PSC പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മരിച്ച മൻമോഹൻ സിംഗ്. നമുക്ക് നേരിട്ട് ചോദ്യങ്ങളിലേക്ക് കടക്കാം. വേറെ വീഡിയോകളിലൊന്നും തന്നെ ഡിസ്കസ് ചെയ്യാത്ത സെലക്റ്റഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, എത്രാമത് പഞ്ചവത്സര പദ്ധതിയാണ് റാവു മൻമോഹൻ മോഡൽ എന്ന് അറിയപ്പെടുന്നത്? നിങ്ങൾക്കറിയാം, ഓരോ പഞ്ചവത്സര പദ്ധതികളും ഓരോ പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. PC Mahalanobis model, Herald model, ഇതെല്ലാം PSC പരീക്ഷയ്ക്ക് സ്ഥിരം വരാറുള്ളതാണ്. പക്ഷേ മൻമോഹൻ സിംഗ് ധനമന്ത്രിയായിരിക്കുമ്പോൾ കൊണ്ടുവന്ന പഞ്ചവത്സര പദ്ധതിയാണ് എട്ടാമത് പഞ്ചവത്സര പദ്ധതി. ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പദ്ധതി റാവു മൻമോഹൻ മോഡൽ എന്നാണ് അറിയപ്പെടുന്നത്. ആ സമയത്തെ പ്രധാനമന്ത്രിയായിരുന്നു PV Narasimha Rao. രണ്ടാമത്തെ ചോദ്യം, ഏത് വർഷമാണ് ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയം കൊണ്ടുവന്നത്? ഇന്ത്യയിലെ പുത്തൻ സാമ്പത്തിക നയം വരുന്നത് 1991-ലാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഈ സമയത്ത് ധനമന്ത്രിയായിരുന്നത് മൻമോഹൻ സിംഗ് ആണ്. പുത്തൻ സാമ്പത്തിക നയം തന്നെയാണ് ഉദാരവൽക്കരണം എന്നുള്ള പേരിലും അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ LPG formation, അതായത് ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ, ഈ ഒരു LPG reformation കൊണ്ടുവന്നതും പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ ഭാഗമായിട്ടാണ്. മൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിട്ടുള്ളതിൽ മൻമോഹൻ സിംഗിൻ്റെ ആത്മകഥ ഏതാണെന്നാണ്. പ്രധാനപ്പെട്ട എല്ലാ വ്യക്തികളുടെയും ആത്മകഥകൾ നമ്മൾ പഠിച്ചു വെക്കണം. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് മൻമോഹൻ സിംഗിൻ്റെ ആത്മകഥ. Option B changing India. Changing India എന്നുള്ളതാണ് മൻമോഹൻ സിംഗിൻ്റെ ആത്മകഥ. പ്രത്യേകം ഓർത്തിരിക്കുക. നാലാമത്തെ ചോദ്യം, റിസർവ് ബാങ്ക് ഗവർണറായ ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്ന ഒരേ ഒരു വ്യക്തി ആരാണെന്നാണ്. റിസർവ് ബാങ്ക് ഗവർണറായ ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്ന ഒരേ ഒരു വ്യക്തിയാണ് മൻമോഹൻ സിംഗ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. മൻമോഹൻ സിംഗ് 1982-87 കാലഘട്ടത്തിലായിരുന്നു റിസർവ് ബാങ്ക് ഗവർണറായിരുന്നത്. അഞ്ചാമത്തെ ചോദ്യം, മൻമോഹൻ സിംഗ് ഏത് സംസ്ഥാനത്ത് നിന്നുള്ള രാജ്യസഭാ അംഗമാണെന്നാണ്. മൻമോഹൻ സിംഗ് ഒരിക്കൽ പോലും ലോകസഭാ അംഗമായിരുന്നില്ല. മൻമോഹൻ സിംഗ് രാജ്യസഭയിൽ നിന്നുള്ള അംഗമായിട്ടാണ് പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മൻമോഹൻ സിംഗ് ഓപ്ഷൻ ബി അസം സംസ്ഥാനത്ത് നിന്നുള്ള രാജ്യസഭാ അംഗം ആയിരുന്നപ്പോഴാണ് പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതുകൊണ്ട് ഓർത്തിരിക്കുക, അസമിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്നു. പിന്നീട് അദ്ദേഹം രാജസ്ഥാനിൽ നിന്നും അംഗമായിട്ടുണ്ട്. പക്ഷേ അസമിൽ നിന്നുള്ള അംഗമായിരിക്കുമ്പോഴാണ് അദ്ദേഹം പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ആറാമത്തെ ചോദ്യം, ഇന്ത്യയിൽ വിവരാവകാശ നിയമം കൊണ്ടുവരുമ്പോൾ പ്രധാനമന്ത്രി ആരാണെന്നാണ്.
ഇന്ത്യയിലെ വിവരാവകാശ നിയമം കൊണ്ടുവരുമ്പോൾ മൻമോഹൻ സിംഗ് ആണ് പ്രധാനമന്ത്രി. വിവരാവകാശ നിയമം നിങ്ങൾക്കറിയാം, 2005-ലാണ് കൊണ്ടുവന്നത്. ഇതുപോലെ തന്നെ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ മറ്റ് ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങളും നിയമങ്ങളും വന്നിട്ടുണ്ട്. അത് പ്രത്യേകം ഓർത്തിരിക്കുക. ആദ്യത്തേത് നമ്മൾ പറഞ്ഞു, 1991 ജൂലൈ മാസത്തിൽ കൊണ്ടുവന്ന ഉദാരവൽക്കരണമാണ്, അല്ലെങ്കിൽ LPG reformation. രണ്ടാമത്തത് വിവരാവകാശ നിയമമാണ്. 2005 ജൂണിലാണ് വിവരാവകാശ നിയമം കൊണ്ടുവന്നത്. അടുത്തത് തൊഴിലുറപ്പ് പദ്ധതിയാണ്, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഇതുമായി ബന്ധപ്പെട്ട തൊഴിലുറപ്പ് നിയമം നിലവിൽ വരുന്നത് 2005 സെപ്റ്റംബറിലാണ്. അതുപോലെ തന്നെ 2009-ലാണ് ഇന്ത്യയിലെ ആധാർ കൊണ്ടുവരുന്നത്. ദേശീയ വിദ്യാഭ്യാസ നിയമം ഇന്ത്യയിലെ നിലവിൽ വരുന്നത് 2010 ഏപ്രിൽ 1-നാണ്. ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ദേശീയ വിദ്യാഭ്യാസ നിയമവും അതുപോലെ തന്നെ വിവരാവകാശ നിയമം, ഉദാരവൽക്കരണം എന്നിവ പ്രത്യേകം ഓർത്തിരിക്കുക. ഈ ഒരു ഭാഗത്തു നിന്നും ചോദിക്കാൻ വളരെ സാധ്യതയുള്ള ചോദ്യങ്ങളുണ്ട്. ഏഴാമത്തെ ചോദ്യം, ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണ് മൻമോഹൻ സിംഗ് ഉദാരവൽക്കരണത്തിന് തുടക്കമിട്ടത്? ഉദാരവൽക്കരണത്തിന് തുടക്കമിട്ട സമയത്ത് പ്രധാനമന്ത്രിയായിരുന്നത് PV Narasimha Rao ആണ്. അതുകൊണ്ട് തന്നെയാണ് റാവു മൻമോഹൻ മോഡൽ എന്ന് എട്ടാമത് പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നത്. ഓപ്ഷനിൽ ഉത്തരവില്ല, PV Narasimha Rao ആണ് ഉത്തരം വരുന്നത്. എട്ടാമത്തെ ചോദ്യം, UPAയുടെ പൂർണ്ണ നാമം എന്താണെന്നാണ്. UPA നിങ്ങൾക്കറിയുന്നുണ്ടായിരിക്കും. UPA സർക്കാരിൻ്റെ കാലത്താണ് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. UPAയുടെ പൂർണ്ണ രൂപം യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് എന്നാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. UPA പോലെ തന്നെയാണ് NDA വരുന്നത്, നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ്. അത്തരത്തിലുള്ള ഒരു അലയൻസാണ് UPAയും. ഇതിൻ്റെ പൂർണ്ണനാമം ഓർത്തിരിക്കുക, യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ്. ഒമ്പതാമത് ചോദ്യം, മൻമോഹൻ സിംഗിന് പത്മവിഭൂഷൺ ലഭിച്ച വർഷം ഏതാണെന്നാണ്. ഒട്ടനവധി അവാർഡുകൾ മൻമോഹൻ സിംഗിന് ലഭിച്ചിട്ടുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് രണ്ടാമത്തെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയായിട്ടുള്ള പത്മവിഭൂഷൺ. ഇത് ലഭിച്ചത് 1987-ലാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. പത്താമത്തെ ചോദ്യം, ഇന്ത്യ എക്സ്പോർട്സ് ട്രെൻഡ്സ് എന്നുള്ള പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണെന്നാണ്. മൻമോഹൻ സിംഗിൻ്റെ ഒരുപാട് പുസ്തകങ്ങളിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഇന്ത്യ എക്സ്പോർട്ട് ട്രെൻഡ് എന്നുള്ളത്. ഇത് രചിച്ചത് മൻമോഹൻ സിംഗ് ആണ്. അതുപോലെ തന്നെ മൻമോഹൻ സിംഗിൻ്റെ ആത്മകഥ നമ്മൾ പറഞ്ഞു, ചേഞ്ചിങ് ഇന്ത്യ. ഇതെല്ലാം പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കണം. അടുത്തത് 11-ാമത്തെ ചോദ്യമാണ്, ആക്സിഡൻ്റൽ പ്രൈം മിനിസ്റ്റർ എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തി ആരാണെന്നാണ്. മൻമോഹൻ സിംഗിനെയാണ് ആക്സിഡൻ്റൽ പ്രൈം മിനിസ്റ്റർ എന്ന് വിശേഷിപ്പിക്കുന്നത്. 12-ാമത്തെ ചോദ്യം, ആക്സിഡൻ്റൽ പ്രൈം മിനിസ്റ്റർ എന്നുള്ള പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണെന്നാണ്. ഇത്തരത്തിലുള്ള ഒരു പുസ്തകം രചിച്ചത് സഞ്ജയ് ബാരുവാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. സഞ്ജയ് ബാരുവിൻ്റെ പുസ്തകമാണ് ആക്സിഡൻ്റൽ പ്രൈം മിനിസ്റ്റർ. മൻമോഹൻ സിംഗിനെ കുറിച്ചിട്ടുള്ള കഥയാണ് ഇതിലെ പറയുന്നത്. അതുപോലെ തന്നെ ആക്സിഡൻ്റൽ പ്രൈം മിനിസ്റ്റർ എന്നുള്ള സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണും ഒരുപക്ഷെ ഈ സിനിമ.
ആക്സിഡൻ്റൽ പ്രൈം മിനിസ്റ്റർ വളരെ വിവാദമായിട്ടുള്ള ഒരു സിനിമയായിരുന്നു. ഇതിൻ്റെ സംവിധായകൻ ഓപ്ഷൻ എ വിജയ് രത്നാകറാണ്. ഓപ്ഷൻ എ തന്നെയാണ് ഉത്തരം. 14-ാമത്തെ ചോദ്യം, ഉദാരവൽക്കരണത്തിൻ്റെ ശേഷം ഏത് തരത്തിലുള്ള നിക്ഷേപമാണ് ഇന്ത്യയിലെ വർദ്ധിച്ചത്? LPG റീഫോർമേഷന് ശേഷം ഇന്ത്യയിൽ വർദ്ധിച്ചത് വിദേശ നിക്ഷേപമാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അതായത് വിദേശ നിക്ഷേപമാണ്, വിദേശത്തു നിന്നുള്ള കമ്പനികളാണ് ഇന്ത്യയിൽ നിക്ഷേപം ആരംഭിച്ചത്. അത് പലതരത്തിലുള്ള സാമ്പത്തിക ചൂഷണങ്ങൾക്കും കാരണമായി എന്ന് പ്രതിപക്ഷ പാർട്ടികൾ വിലയിരുത്തിയിട്ടുണ്ട്. 15-ാമത്തെ ചോദ്യം, ലോകസഭ അംഗമാകാതെ പ്രധാനമന്ത്രിയാകുന്ന ഒരേ ഒരു വ്യക്തി ആരാണെന്നാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു മൻമോഹൻ സിംഗ് ആണ്. മൻമോഹൻ സിംഗ് ലോകസഭാ അംഗം ആയിരുന്നത് അസമിൽ നിന്നാണ്. ആ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക, ആരും പെട്ടെന്ന് ചിന്തിക്കാത്തതാണ്. 16-ാമത്തെ ചോദ്യം, മൻമോഹൻ സിംഗ് ആദ്യമായിട്ട് പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട വർഷം ഏതാണ്? സിമ്പിളാണ്, പക്ഷേ തെറ്റ് വരും. 2004-ലാണ് അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ആദ്യമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. അദ്ദേഹം വീണ്ടും രണ്ടാമത് പ്രധാനമന്ത്രിയായിട്ട് 2009-ലും വന്നിട്ടുണ്ട്. 2009 മുതൽ 2014 വരെ അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നു. ജവഹർലാൽ നെഹ്റുവിന് ശേഷം 2 ടേം തികയ്ക്കുന്ന പ്രധാനമന്ത്രിയാണ് മൻമോഹൻ സിംഗ്. പിന്നീട് നരേന്ദ്രമോദിയും ഇതേ അംഗീകാരത്തിന് അർഹനായിട്ടുണ്ട്. 17-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ എത്രാമത്തെ പ്രധാനമന്ത്രിയാണ് മൻമോഹൻ സിംഗ്? ഇന്ത്യയുടെ 13-ാമത് പ്രധാനമന്ത്രിയാണ് മൻമോഹൻ സിംഗ്. നിങ്ങൾക്കറിയാം, ഇപ്പോഴത്തെ PSCയുടെ പുതിയ ട്രെൻഡ് അനുസരിച്ച് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കില്ല വരിക. പക്ഷേ ഇതേ സ്റ്റേറ്റ്മെൻറ്റ്സ് ഓപ്ഷൻസിൽ വരും. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളിൽ താഴെ തന്നിട്ടുള്ളതിൽ മൻമോഹൻ സിംഗിനെ കുറിച്ച് പറയുന്നതിൽ തെറ്റായ പ്രസ്താവന ഏത്? അപ്പോൾ നമുക്ക് ഇത്തരം സിമ്പിളായിട്ടുള്ള MCQs ചെയ്ത് കഴിഞ്ഞാലാണ് അത്തരം ചോദ്യങ്ങൾ, അഡ്വാൻസ് ലെവൽ ചോദ്യങ്ങൾ കൂടി ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. 18-ാമത്തെ ചോദ്യം, മൻമോഹൻ സിംഗിന് ഇന്ദിരാഗാന്ധി പുരസ്കാരം ലഭിച്ച വർഷം ഏതാണെന്നാണ്. 2017-ലാണ് മൻമോഹൻ സിംഗിന് ഇന്ദിരാഗാന്ധി പുരസ്കാരം ലഭിച്ചത്. ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. 19-ാമത്തെ ചോദ്യം, മൻമോഹൻ സിംഗിൻ്റെ ജനനസ്ഥലം. മൻമോഹൻ സിംഗ് ജനിച്ചത് പഞ്ചാബിലാണ്. പഞ്ചാബ് നിലവിലെ ഇന്ത്യയിലുള്ള പഞ്ചാബല്ല, പാകിസ്ഥാനിലാണ് ഈ പഞ്ചാബ് ഉള്ളത്. പഞ്ചാബിലെ ഗാഹ് എന്ന് പറയുന്ന സ്ഥലത്താണ് മൻമോഹൻ സിംഗ് ജനിച്ചത്. അടുത്തത് അവസാനത്തെ ചോദ്യമാണ്, 20-ാമത്തെ ചോദ്യം. വിദ്യാഭ്യാസ അവകാശ നിയമം ഇന്ത്യയിൽ നടപ്പാക്കിയ സമയത്തെ പ്രധാനമന്ത്രി നമ്മൾ നേരത്തെ പറഞ്ഞു മൻമോഹൻ സിംഗ് ആണ്. മൻമോഹൻ സിംഗ് നടപ്പാക്കിയ പ്രധാനപ്പെട്ട നിയമങ്ങളും തീരുമാനങ്ങളും നമ്മൾ ചാർട്ടാക്കിയിട്ട് പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ എളുപ്പത്തിൽ ഉത്തരം പറയാം. വിദ്യാഭ്യാസ അവകാശ നിയമം ഇന്ത്യയിൽ നടപ്പാക്കിയത് 2010 ഏപ്രിൽ 1-നാണ്. ആ ഒരു കാര്യം പ്രത്യേകം ഓർത്തിരിക്കണം. വിവരാവകാശ നിയമം, തൊഴിലുറപ്പ് നിയമം, ഉദാരവൽക്കരണം ഇതെല്ലാം കൊണ്ടുവന്നതും ആധാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയതും മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ 20 ചോദ്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. Thank you.